Hi dears, it's me Jishnu from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. മക്കളെ, നമുക്ക് സെറ്റ്സ് എന്നുള്ള ചാപ്റ്ററിൽ ഏറ്റവും ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിമോർഗൻസ് ലോ വെരിഫൈ ചെയ്യാനായിട്ട്. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയാലോ? Come on. Yes, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, യൂണിവേഴ്സൽ സെറ്റ് അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോബ്ലം ചെയ്യുന്ന സമയത്ത് അതിലത്തെ ഏറ്റവും വലിയ സെറ്റാണ് യൂണിവേഴ്സൽ സെറ്റ്. ഇവിടെ യുവിൽ 1 2 3 4 5 6 ഉണ്ട്. സെറ്റ് എയിൽ 2, 3 ഉണ്ട്. സെറ്റ് ബിയിലോ 3 4 5 ഉണ്ട്. അപ്പൊ ചോദിച്ചത് എന്തായിരുന്നു? Find A complement and B complement and verify that A union B whole complement equal to A complement intersection B complement. എന്ന് വെച്ചാൽ ഡിമോർഗൻസ് ലോ ആണ് ചോദിച്ചത്. ഡിമോർഗൻസ് ലോ എന്തായാലും നിങ്ങളുടെ പബ്ലിക് എക്സാമിന് ഉണ്ടായിരിക്കും, ഓണപ്പരീക്ഷയ്ക്കും ഉണ്ടായിരിക്കും കേട്ടോ. ഇതിപ്പോ എങ്ങനെയാ ചെയ്യാൻ സാറ് പറഞ്ഞുതരാം. യെസ്, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? എ കോംപ്ലിമെന്റ് കാണാം. ഏത് സെറ്റിന്റെ കോംപ്ലിമെന്റ് കാണണമെങ്കിലും യൂണിവേഴ്സൽ സെറ്റിൽ നിന്ന് ആ പർട്ടിക്കുലർ സെറ്റ് സബ്ട്രാക്ട് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് മാറ്റിയാൽ മതി അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ യു മൈനസ് ചെയ്യാണ് അല്ലേ? എ കോംപ്ലിമെന്റ് പറഞ്ഞാൽ യു മൈനസ് ആണ്. അപ്പൊ യൂണിവേഴ്സൽ സെറ്റ് ആരെയാ കുറയ്ക്കേണ്ടത്? സെറ്റ് എയിലെ എലമെന്റ്സ് 2 3. ഇപ്പൊ 2 3 പോയി കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെ ഉണ്ടാവുക? 1 4 5 6 ആണ് എവിടെ ഉള്ളത്? എ കോംപ്ലിമെന്റിലുള്ളത്. യെസ്, അടുത്ത് ബി കോംപ്ലിമെന്റ് എങ്ങനെ കാണാം? യൂണിവേഴ്സൽ സെറ്റ് നിന്ന് ബിയിലെ എലമെന്റ്സ് കുറയ്ക്കുക. ബിയിലെ എലമെന്റ്സ് 3 4 5 ആണ്. അത് നമ്മൾ യൂണിവേഴ്സൽ സെറ്റ് നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെ ഉണ്ടാവുക? 1 2 6 എന്നുള്ള മൂന്ന് എലമെന്റ്സ് ആണ് അവിടെ ഉള്ളത്, ബി കോംപ്ലിമെന്റിലുള്ളത്. അപ്പോൾ സബ് ക്വസ്റ്റ്യൻ എ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും എളുപ്പമല്ലേ? കോംപ്ലിമെന്റ് കാണുന്ന സമയത്ത് യൂണിവേഴ്സൽ സെറ്റിൽ നിന്ന് നമ്മുടെ ഏതാണോ എ ആണോ ബി ആണോ അവരെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ മതി. യെസ്, അതിൽ പാർട്ട് 2-ൽ വരുന്നതാണ് ഡിമോർഗൻസ് ലോ വെരിഫൈ ചെയ്യാനായിട്ട്. അതിനും നമുക്ക് ആദ്യം വേണ്ട എന്താണ്? A union B whole complement ആണ്. A union B whole complement കാണാനുള്ള formula U minus A union B അല്ലേ? അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുകയെന്നറിയോ? 1, 6 കിട്ടുക. കാരണം എ യൂണിയൻ ബിന്റെ വാല്യൂ 2 3 4 5 ആണ്. അപ്പൊ യൂണിവേഴ്സൽ സെറ്റിന്ന് 2 3 4 5 കുറച്ച് കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെ ഉണ്ടാവുക? 1, 6 ആണ് ഉണ്ടാവുക. യെസ്, അപ്പൊ A union B whole complement എത്ര കിട്ടി? 1, 6. ഓക്കെ മക്കളെ, ഇതുപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് നാളത്തെ ലൈവിൽ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഡേറ്റ് മറക്കണ്ട, ജൂലൈ 4, സമയം വൈകിട്ട് 7:15-ന് +1 വൺ ഷോട്ട് റിവിഷനുമായിട്ട് സാറ് നിങ്ങളെ മുന്നിലേക്ക് വരും. നാളത്തെ ക്ലാസ്സിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യൂ, നോട്ടിഫൈ ചെയ്യൂ, മാക്സിമം ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ എത്തിക്കൂ. അപ്പൊ നമുക്ക് നാളെ കാണാം.